കാര്യങ്ങൾ പറയാനറിയില്ല. അങ്ങനത്തെ മനുഷ്യരെ നമുക്ക് ചുറ്റുമുള്ളത്.
ഉം.
ഞാൻ അനുഭവിക്കുന്ന സങ്കടം എന്താണെന്ന് പോലും എനിക്കറിയില്ലാത്ത മനുഷ്യരെ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. ഇതിന് ദൈവവിശ്വാസം വേണ്ട.
ഉം.
ഞാൻ കൊടുക്കുന്ന പ്രോസസ്സുകൾ ഇവർ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ദൈവവിശ്വാസത്തിന് ആവശ്യമില്ല, സ്നേഹത്തിന്റെ ആവശ്യം മാത്രം മതി.
അപ്പം ഞാൻ വണ്ടർഫുൾ ആണെന്ന് എന്നെ തന്നെ ഞാൻ പഠിപ്പിക്കുമ്പോൾ വണ്ടർഫുള്ളിന്റെ എക്സ്പീരിയൻസ്, ആ ഇമോഷൻ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ ആ ആ യെസ് you wonderful സമ്മതിച്ചു.
അപ്പൊ ബ്രെയിൻ അവിടെ ഇരുന്ന് ഇ- ഇങ്ങനെ പറയും, ഉം, കേട്ടിട്ടുണ്ട്, വണ്ടർഫുൾ എന്നല്ലേ, ആ കേട്ടിട്ടുണ്ട്, നീ സൂപ്പറാന്നല്ലേ, അതും കേട്ടിട്ടുണ്ട്.
ആ
ഒരു കുഞ്ഞിന് വളരെ ചെറുപ്പത്തിൽ കളിക്കാൻ കളിപ്പാട്ടങ്ങൾ കിട്ടിയില്ലെങ്കിൽ ചേച്ചി അവൻ്റെ എൻറ്റയർ ലൈഫ് പരാജയപ്പെട്ടു.
ഉം. ഉം. അപ്പൊ ഈ നമ്മുടെ ഉള്ളിലുള്ള ആ ആളിനെ ക്ലെൻസ് ചെയ്യലാണ് ഇതിന്റെ അടിസ്ഥാനമായിട്ടുള്ള സൊല്യൂഷൻ.
അതെ, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റികളെ ക്ലെൻസിങ് ചെയ്യുന്ന പ്രോസസ്സാണ്.
ഉം. ഉം. ഇപ്പൊ റോജിന്റെ റോജിൻ ധാരാളം പേർക്ക് കൺസൾട്ടേഷൻ കൊടുക്കുന്ന ആളാണ്, ഹീലിംഗ് കൊടുക്കുന്ന ആളാണ്. ഇപ്പൊ ആളുകൾ റോജിനോട് സമീപിക്കുമ്പോ അതിലെന്ത് മാറ്റമാണ് റോജിൻ കാണുന്നത്?
പലപ്പോഴും എൻ്റെ അടുത്ത് ആളുകൾ വരുന്നത് ഏർ ഒരുപാട് മരുന്നുകൾ കഴിച്ച്, ഒരുപാട് ആളുകളെ കൺസൾട്ട് ചെയ്ത്, ഒരുപാട് ഗുരുക്കന്മാരുടെ കീഴിൽ പോയി മറ്റുള്ള ആളുകളാണ് എൻ്റെ അടുത്തോട്ട് വരുന്നത്.
ഉം. ആ, ഉം. ഉം.
ഞാൻ പലപ്പോഴും ഒരു മെഡിറ്റേഷനും പ്ലസ് ഈ സൈക്കോളജി കൗൺസിലിങ്ങും കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം വരുന്ന ആളുകളുടെ മാനസികാവസ്ഥേനെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അവരോട് ഒരു വാക്ക് പോലും മിണ്ടാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം.
എന്താണെങ്കിലും പോട്ടെ എന്നാണെങ്കിലും ഇപ്പോൾ പറയണമെങ്കിൽ പോലും നമ്മൾ അവരെന്താ അനുഭവിക്കണം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ വരുന്ന ഒരാൾ, കാരണം വരുന്ന എല്ലാ മനുഷ്യർക്കും അവരുടെ ദുഃഖങ്ങൾ കൃത്യമായിട്ട് പറയാൻ അറിയില്ല, അവരുടെ കാര്യങ്ങൾ പറയാൻ അറിയില്ല.
ഉം.
അങ്ങനത്തെ മനുഷ്യരെ നമുക്ക് ചുറ്റുമുള്ളത്.
ഉം.
ഞാൻ അനുഭവിക്കുന്ന സങ്കടം എന്താണെന്ന് പോലും എനിക്കറിയില്ലാത്ത മനുഷ്യരെ നമ്മുടെ അടുത്തോട്ട് വരുന്നത്.
ഉം.
അപ്പം നമ്മൾ അവരെ തെറ്റായ ഒരു രീതിയിലോട്ട് ഗൈഡ് ചെയ്ത് വിടാൻ പാടില്ല. ചില ആളുകൾക്ക് ദൈവവിശ്വാസത്തിലോട്ടല്ല അവർ പോകേണ്ടത്, അവർ പോകേണ്ടത് അവരുടെ ഉള്ളിലോട്ടാണ്.
ഉം. ഉം.
അവരുടെ ഉള്ളിലോട്ടെന്ന് പറഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥയിലോട്ടാണ്. അവരുടെ മാനസികാവസ്ഥ ക്ലിയർ ചെയ്യാന്നുള്ള പ്രോസസ്സാണ്. അപ്പം അങ്ങനെ വരുന്ന ആളുകളെല്ലാം നമ്മൾ പിടിച്ചിട്ട് സ്പിരിച്വാലിറ്റിയിലോട്ട് കടത്തിവിടുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ സ്പിരിച്വാലിറ്റിയുടെ വരുന്ന ആളുകളെ നമ്മൾ പിടിച്ചിട്ട് ഇങ്ങോട്ട് കടത്തിവിടുകയോ ചെയ്യാൻ പാടില്ല.
ഉം.
ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
ഇതിന് നല്ല രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളൊരു ഓപ്ഷൻ അവർക്ക് പറഞ്ഞു കൊടുക്കാവൂ.
ഉം.
എൻ്റെ അടുത്തോട്ട് വരുന്ന ആളുകൾ എപ്പോഴും അവർ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്.
ഉം.
അത് എന്നിലൂടെ ഒരു പക്ഷേ എൻ്റെ പരമ്പരയോ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവങ്ങളോ ഒരു പക്ഷേ എന്നിലൂടെ പ്രവർത്തിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
പലപ്പോഴും അവർ ഹീലിങ്ങിലോട്ട് പോകുന്നു.
ഗുരുക്കന്മാര്. ആ.
ഞാൻ വളരെ ലിമിറ്റഡ് ആളുകളെ മാത്രമേ ചേച്ചി എടുക്കാറുള്ളൂ.
ഉം.
കാരണം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന, അവരുടെ ലൈഫ് അത്രയും സ്ട്രഗിളാണെന്ന് തോന്നുന്ന ആളുകൾക്ക് മാത്രമേ എടുക്കാറുള്ളൂ. ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് പലപ്പോഴും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല, എനിക്ക് അവരെ കൺസൾട്ടേഷൻ എടുക്കാൻ പറ്റാറില്ല.
ഉം.
കാരണം ഞാൻ മറ്റൊരു പ്രൊഫഷനുമായി മറ്റൊരു മേഖലയിലൂടെ പോകുന്ന ആളാണ്.
ഉം.
എൻ്റെ ബാക്കിയുള്ള സമയങ്ങളാണ് ഞാൻ ഇതിനു വേണ്ടി ചിലവഴിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവർക്ക് സംഭവിക്കുന്ന അനുഭവങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഇതുവരെ അനു ഇവരെന്ത് കെട്ടിലാണ് നിന്നതെന്ന് ഇവർക്ക് ആദ്യം മനസ്സിലാവും.
ഉം.
ഇവരെവിടെയാണ് സ്റ്റക്കായി നിന്നത്, ഇവരെവിടെയാണ് ബ്ലോക്കായി നിന്നത്. ഇതിന് ദൈവവിശ്വാസം വേണ്ട.
ഉം.
ഞാൻ കൊടുക്കുന്ന പ്രോസസ്സുകൾ ഇവർ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ദൈവവിശ്വാസത്തിന് ആവശ്യമില്ല, സ്നേഹത്തിൻ്റെ ആവശ്യം മാത്രം മതി.
ഉം. ഉം.
സ്നേഹത്തിലൂടെയാണ്, ആ സ്നേഹം അനുഭവിച്ചാൽ തനിയെ ഇവർ ഈ പറയുന്ന സ്പിരിച്വാലിറ്റിയിലോട്ട് എത്തും.
ഉം.
കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ്. അപ്പോൾ ഈ ആളുകൾക്കെല്ലാം വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ബോഡിയിൽ ജീവൻ എന്ന് പറഞ്ഞാൽ പ്രാണനെ നിറയ്ക്കുന്നൊരു പ്രോസസ്സാണ്.
ഉം. ഉം.
ഈ പ്രാണൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ ബോഡീനെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഇത് ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്.
ഉം.
ഈ പ്രാണനെ നിറയ്ക്കുന്ന കുറച്ച് ടെക്നിക്കുകളാണ്, കുറച്ച് മെഡിറ്റേഷൻ ഉണ്ട്, കുറച്ച് യോഗയുണ്ട്, കുറച്ച് മറ്റു പല കാര്യങ്ങളുണ്ട്, കുറച്ച് എക്സസൈസുകളുണ്ട്, ഡെയിലി പ്രാക്ടീസിൻ്റെ ചില കാര്യങ്ങളുണ്ട്. കർമ്മ ഇനി അങ്ങോട്ട് അത് ചെയ്യുന്നതിന് ശേഷം ഇനി അങ്ങോട്ട് കർമ്മ കിട്ടാതിരിക്കാൻ ചെയ്യേണ്ട മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നമ്മുടെ നമ്മൾ ചെയ്തു പോയ തെറ്റുകളോ കാര്യങ്ങളോ അതിൻ്റെ എല്ലാം മറ്റൊരു വശമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന കാരണം.
ഉം.
അതിനെല്ലാം ക്ലെൻസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അപ്പം ഇത്തരത്തിലുള്ളൊരു വലിയൊരു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പലപ്പോഴും എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം.
വളരെ ടഫാണ്.
ഉം.
ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല ടഫ്, നമുക്ക് നമ്മളോട് തന്നെ ചെയ്യുന്ന ഫൈറ്റായിരിക്കും.
ആ.
നമ്മുടെ ഉള്ളിൽ എന്താണോ, നിങ്ങൾ എന്താണോ അത് കൃത്യമായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ നിങ്ങളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ഡേഞ്ചറാണ്.
ആ.
നമ്മൾ വിചാരിക്കും നമ്മുടെ മുന്നിൽ വരുന്ന ശത്രുക്കളാണ്, നമ്മുടെ മറ്റുള്ള ഒരാളാണ് നമ്മുടെ പ്രശ്നം. ഒരിക്കലുമല്ല.
ആ.
നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മറ്റൊരാളുണ്ട് നമ്മുടെ ഉള്ളിൽ. അവന് ഈ പറയുന്ന ഒരു തരത്തിലുള്ള ഇമോഷൻസോ നമ്മളോട് പോലും കമ്മിറ്റ്മെന്റ്സ് ഇല്ല ആ വ്യക്തിക്ക്.
ആ ആ മ- വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണോ?
മനസ്സാണ്, മനസ്സല്ല.
ആ.
ഇതുവരെ നമ്മൾ ജീവിച്ച ഇത്രയും വർഷത്തിന്റെ ആകെ തുകയായ ഇമോഷൻസിനെയാണ് ആ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്.
ആ. തുക. ആ. യെസ്.
ആകെ തുക ജനിച്ച നാൾ മുതൽ, അതായത് നമ്മൾ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിനെ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം.
അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ അമ്മയ്ക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളും ഈ അമ്മയുടെ ഉദരത്തിൽ നടക്കുന്ന കാര്യങ്ങളും അമ്മയുടെ ഇമോഷൻസും എല്ലാം ഈ കുഞ്ഞ് തിരിച്ചറിയുന്നുള്ളതാണ്.
കുട്ടി. ആ.
അതിൻ്റെ ഒപ്പം തന്നെ പിന്നെ ഈ കുഞ്ഞ് വളരുന്തോറും അച്ഛൻ്റെ ടോൺ, അച്ഛൻ്റെ സൗണ്ട്, അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹം, അമ്മ അമ്മയ്ക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും സ്ട്രെസ്സുകളും എല്ലാം ഈ കുഞ്ഞ് അനുഭവിക്കുന്നുണ്ട്.
ഉം.
ഈ കുഞ്ഞാണ് നമ്മൾ ഓരോരുത്തരും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അമ്മയുടെ ഉദരത്തിൽ നിന്ന് രണ്ടാഴ്ച തൊട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കാം.
ഉം.
ബ്രെയിൻ ഒരു പ്രശ്നമുണ്ട്, ബ്രെയിൻ എസ് ഓർ നോ ഇല്ല, ശരിയും തെറ്റുമില്ല.
ഉം. ഉം. യെസ്. ഉം. ഉം.
നമ്മൾ പറയാണ് ആ വ്യക്തി വൃത്തികെട്ട ഒരുത്തനാ, ഭയങ്കര മോശമാണ്, അവൻ ഭയങ്കര ജാടയാണ്, ഭയങ്കര അഹങ്കാരമാണ്.
ഉം.
ആ വ്യക്തി അങ്ങനെ ഒരാളേ ആയിരിക്കില്ല.
ഉം.
ചിലപ്പോൾ അവൻ്റെ ആറ്റിറ്റ്യൂഡ് സ്വഭാവം അങ്ങനെ ആയിരിക്കും. നമുക്ക് തോന്നാം, നമ്മുടെ ഒരു അനലൈസ് വെച്ച് നോക്കിയിട്ട് വ്യക്തി വളരെ മോശമാണ്. അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ മതി, നമ്മുടെ ബ്രെയിൻ വിശ്വസിക്കും.
ആ. ആ.
നമ്മുടെ ബ്രെയിൻ അതിനെ അനലൈസൊന്നും ചെയ്യാൻ പോവില്ല.
ഉം.
ഞാൻ എന്താണ് പറയുന്നത് അതാണ് എൻ്റെ ബ്രെയിൻ വിശ്വസിക്കുന്നത്.
ഉം.
സബ് കോൺഷ്യസ് മൈൻഡിലാണ് നമ്മുടെ മുഴുവൻ ഡേറ്റയും സേവ് ആയി കിടക്കുന്നത്.
അതെ. ബ്രെയിൻ എന്ന് വെച്ചാൽ നമ്മുടെ
കോൺഷ്യസ് ഉണ്ട്, സബ് കോൺഷ്യസ് ഉണ്ട്.
സബ് കോൺഷ്യസിനെ കുറിച്ചാണ് ഈ പറയുന്നത്.
ഇതിൻ്റെ ഇടയിലൊരു അതെ
തെറ്റ് ശരിയില്ല, സബ് കോൺഷ്യസിന് തെറ്റ് ശരിയില്ല. ആ.
തെറ്റ് ശരിയില്ല. നമ്മുടെ കോൺഷ്യസിൽ നമ്മൾ നിൽക്കുന്നത് അനലിറ്റിക് മൈൻഡിലാണ് നമുക്ക് ശരിയും തെറ്റും നമ്മൾ കണക്കൂട്ടുന്നത്.
ആ. യെസ്.
കോൺഷ്യസ് ആയിട്ടിരിക്കുമ്പോൾ പോലും നമുക്ക് ശരിയും തെറ്റും ചിലപ്പോൾ മനസ്സിലാവില്ല.
ഉം.
നമ്മൾ അടുത്ത പ്രോസസ്സിലോട്ട് കൊടുക്കണം, ഇത് ശരിയും തെറ്റാണോ എന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു പോയിന്റ് ഉണ്ട്.
ഉം.
അത് ചെറിയൊരു ലൈനാണ്, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ലൈനാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലാവില്ല.
ഉം. ഉം.
അപ്പോൾ എത്രത്തോളം കാര്യങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ ബ്രെയിനിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, എന്തെല്ലാം കൺഫ്യൂഷൻസ് ആയിരിക്കും നമ്മുടെ ബ്രെയിനിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇതെല്ലാം പുറത്തു വരും. ചേച്ചി, നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്തുകൊണ്ടാണ് ആളുകളോട് കുറച്ചുകൂടി നല്ല രീതിയിൽ, ഇപ്പം ഞാൻ പറയുന്ന എപ്പോഴും പറയും, നിങ്ങൾ രാവിലെ എണീറ്റ് ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യും. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമുക്കിതെല്ലാം ട്രിഗർ അടിക്കും.
ആ.
ഒരു ദിവസം. ആ ഒരു ദിവസം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ആ ഒരു ദിവസത്തിലായിരിക്കും നമ്മുടെ ബന്ധങ്ങൾ നശിച്ചു പോകുന്നതും നമ്മളെ പറ്റി ഏറ്റവും മോശമായിട്ട് ആളുകൾ സംസാരിക്കുന്ന ആ ഒരു ദിവസമായിരിക്കും.
ആ. ഉം.
ആ ഒരു ദിവസത്തെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ ഒരു ദിവസം എന്ന് പറയുന്നത് പിന്നെ ജീവിതത്തിൽ ഫുള്ള് നമുക്ക് അങ്ങനത്തെ ദിവസങ്ങളായിരിക്കും.
ദിവസം. ഓ യെസ്.
മനസ്സിലായോ?
ഉം.
ഇതാണ് ഭയങ്കര അപകടം. നമ്മളെന്താ വിചാരിക്കുന്നത്, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ മേത്ത് തട്ടിയിട്ട് നീ ഓക്കെയാണ്, നീ സൂപ്പറാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, നിന്റെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ മാറുമെന്നാണ് വിചാരിക്കുന്നത്.
ഉം. ആ യെസ്. ഉം. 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 അല്ല, അങ്ങനെയാണ് പൊതുവേ ഒരു ധാരണ.
ആ
അതായത് എല്ലാ ദിവസവും എഴുന്നേൽക്കുക, ഏഹ് നീ നല്ലതാണെന്ന് അഫർമേഷൻസ് കൊടുക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. പുതിയ രീതിയിൽ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുതിയ രീതിയിലുള്ള ആത്മീയത എന്ന് പറയുമ്പോൾ ധാരാളം ആൾക്കാർ ടിപ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് യൂട്യൂബിലും ഒക്കെ. അതിലൊക്കെ ആളുകൾ ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വിഷയം ഈ അഫർമേഷൻ സൈഡാണ്. അതിൽ പറയും നിങ്ങൾ നല്ലതാണ്, ഇന്നത്തെ ദിവസം നല്ലതാണ്, you are good, you are wonderful എന്നാണ് പറയുന്നത്. ബട്ട് ആക്ച്വലി നമുക്ക് അത് ഉള്ളിൽ ഫീൽ ചെയ്യാത്ത ഒരു ഫേക്ക് വണ്ടർഫുൾ ആണത്, ഫേക്ക് പോസിറ്റിവിറ്റി ആണത്.
ഇപ്പോൾ ഒരു
അതവർ തിരിച്ചറിയുന്നുണ്ടോ എന്നറിയില്ല. അവിടേക്കാണെന്ന് തോന്നുന്നു ഈ ഉത്തരം.
അതെ, എനിക്ക് തോന്നുന്നു ഒരു സിംഹം ആള് രാവിലെ എഴുന്നേറ്റ് അഫർമേഷൻ പാസ് ചെയ്യുക, ഞാൻ ഭയങ്കര അടിപൊളിയാണ്, ഞാൻ ജീവികളൊന്നും കൊല്ലാൻ പാടില്ല, ഇതൊക്കെ പാപമാണ് കർമ്മമാണെന്നൊക്കെ പറഞ്ഞ് സിംഹം കുറച്ച് നാളൊന്ന് അഫർമേഷൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ വളരെ പോസിറ്റീവാണ്.
ആ. ആ. ഉം. ആ. യെസ്.
അതെങ്ങനെ വർക്കൗട്ട് ആവും?
ആ.
കാരണം സിംഹത്തിൻ്റെ ബ്രെയിനിൽ ഓൾറെഡി ഇൻബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ജീൻ മെമ്മറി എല്ലാം ഇത് അതല്ല.
I am lion, I am king. ഉം.
അതെ, കിങ് ആണ്, വേട്ടയാടി പിടിക്കണം, അതും ചുടുചോരയാ, പച്ച ജീവനാ, എന്നീ എങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ.
യെസ്. ഉം.
സിംഹം മരത്തിന് മുകളിൽ കയറി ഫ്രൂട്ട്സ് ഒന്നും പറിച്ചു തിന്നുന്ന കാര്യമൊന്നും പോസിബിൾ അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ ഫേക്കിലോട്ടാണ് നമ്മൾ അഫർമേഷൻ പാസ് ചെയ്യുന്നത്.
യെസ്.
എപ്പോഴും നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് അത്രത്തോളം വലിയ ഒരു ഫേക്കായ ഒരാൾ നമുക്കുണ്ട്.
ആ.
ഇവനാണ് ചില സമയത്ത് നമുക്ക് ഉണർന്നു വരുന്നത്.
ഉം.
ഈ ഉണർന്നു വരുന്ന സമയത്താണ് നമുക്കിതിനെ മാനേജ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്.
ഉം.
നമ്മുടെ ഉള്ളിലുള്ള മുഴുവൻ നെഗറ്റിവിറ്റീനെ പുറത്തോട്ട് തള്ളിക്കളയാതെ, ക്ലെൻസ് ചെയ്യാതെ നമ്മുടെ നമ്മുടെ എന്തൊരു കാര്യം നമ്മുടെ ബ്രെയിൻ സബ് കോൺഷ്യസിനോട് നമ്മൾ പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യില്ല.
ആ. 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 നോ.
ചേച്ചി ഇത്രയും നാൾ പറഞ്ഞ പോസിറ്റിവിറ്റി എവിടെ പോയി
ആ. അത് അന്വേഷിക്കേണ്ടതാണ് തീർച്ചയായിട്ടും.
അല്ലേ? ഞാൻ ആലോചിച്ച് നോക്കി, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്രയും നാൾ ഞാൻ കണ്ട പോസിറ്റിവിറ്റി മുഴുവനും പറഞ്ഞുകൊണ്ടിരുന്നല്ലോ, ഈ അഫോർമേഷൻ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ, ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നല്ലോ, ഞാൻ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നല്ലോ, ഇതെല്ലാം അവിടെ പോയി?
ആ. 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 ആ.
അവിടെയാണ് ഈ ചോദ്യം വരുന്നത്.
യെസ്.
ഇതെല്ലാം ഈ കേഴി കേട്ട് ഈ വഴി പോയി.
ആ.
എന്താ കാര്യം?
ആ.
ബ്രെയിൻ എന്ന് പറയുന്ന ഒരു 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 വസ്തുവിന് ഒരു വലിയൊരു മതിലുണ്ട്.
ആ. സിംഹം. ഉം. ആ.
ആ മതിലെന്ന് പറയുന്നതാണ് ഇമോഷൻ എന്ന് പറയുന്നത്.
ഓ.
നമ്മൾ എടുക്കുന്ന, നമ്മൾ കാണുന്ന എല്ലാ മനുഷ്യരിൽ നിന്നും നമ്മളൊരു ഇമോഷൻ സ്വീകരിക്കും.
ആ.
ഇമോഷനാണ് സേവ് ആയിട്ട് വെച്ചിരിക്കുന്നത്.
Yes.
നമ്മൾ ആദ്യം നമ്മുടെ അച്ഛനെ പറ്റി നമ്മൾ ആദ്യം ചിന്തിക്കുമ്പോൾ അച്ഛൻ്റെ Emotion നമ്മൾ ചിന്തിക്കുന്നത്.
It's an emotion. ആ.
ഇമോഷനാണ് പിന്നീട് അച്ഛൻ്റെ പിക്ചറും അച്ഛൻ്റെ സൗണ്ടും അച്ഛൻ്റെ രൂപവും അച്ഛൻ്റെ രൂപവും എല്ലാം പിന്നീട് ഇമോഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ. ഉം. ആ.
ഇമോഷനാണ് നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് സേവ്. അതുകൊണ്ടാണല്ലോ മനുഷ്യനൊരു ഇമോഷണൽ ജീവിയാണെന്ന് വിളിക്കാൻ കാരണം.
അതായത് അപ്പം ഞാൻ വണ്ടർഫുൾ ആണെന്ന് എന്നെ തന്നെ ഞാൻ പഠിപ്പിക്കുമ്പോൾ വണ്ടർഫുള്ളിന്റെ എക്സ്പീരിയൻസ്, ആ ഇമോഷൻ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ, ആ, ആ.
അപ്പൊ ബ്രെയിൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയും, കേട്ടിട്ടുണ്ട്, വണ്ടർഫുൾ എന്നല്ലേ.
Yes, you are wonderful.
ആ, കേട്ടിട്ടുണ്ട്.
സമ്മതിച്ചു.
നീ സൂപ്പറാന്നല്ലേ, അതും കേട്ടിട്ടുണ്ട്.
ആ, ഓക്കെ.
നീ അടിപൊളി എന്നല്ലേ, അതും കേട്ടിട്ടുണ്ട്. ബ്രെയിൻ രാവിലെ ഇങ്ങനെ ഇരുന്ന് നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുക, മനസ്സിലായോ?
യെസ്. അപ്പൊ ബ്രെയിനിന് ഇതിന്റെ ഇമോഷൻ കിട്ടിയാൽ മാത്രമേ ബ്രെയിൻ അത് ആക്സെപ്റ്റ് ചെയ്യൂ.
അല്ല ചേച്ചി, ബ്രെയിൻ്റെ അകത്ത് ഇമോഷനാ സേവ് ആവുന്നത്.
ആ, യെസ്.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നു പറഞ്ഞാൽ അങ്ങനെയെങ്കിൽ, അതായത് ചേച്ചി ഇപ്പോൾ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് എന്നെ ഒരാൾ കാണുക, എൻ്റെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചതിന് ശേഷം റോജിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എന്നെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നൊരു വ്യക്തി ഇമോഷനുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്.
ഉം. ഉം. ആ.
ആ ഇമോഷൻ ചിലപ്പോൾ ഓ നല്ലൊരു പയ്യൻ, അല്ലെങ്കിൽ വളരെ മോശപ്പെട്ടൊരു പയ്യൻ, ഓ അല്ലെങ്കിൽ ബാഡ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇമോഷൻ ഉണ്ടാവും എപ്പോഴും നമ്മുടെ ഓർമ്മകൾക്കൊപ്പം.
ഉം. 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 ഉം.
ഈ ഇമോഷൻ കൂടി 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 കൂടിയാണ് ആങ്സൈറ്റിയിലോട്ടും ഡിപ്രഷനിലോട്ടും എല്ലാത്തിലോട്ടും നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഇമോഷൻ എപ്പോൾ കൂടുന്നോ അപ്പോൾ റോജിൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ചേച്ചിക്ക് ഞാനൊന്ന് ചിന്തിക്കുക, എന്നോടുള്ള സ്നേഹം ചേച്ചിക്ക് എപ്പോൾ കൂടുന്നു അപ്പോൾ എന്നോട് ഭയങ്കര സ്നേഹം കാണുമായിരിക്കും.
ഉം. ഉം. ഉം.
ഇത് എപ്പോഴെങ്കിലും ഡൗൺ ആയിട്ട് എന്നോടുള്ള വെറുപ്പ് വരാണെങ്കിൽ അന്ന് മുതൽ ഞാൻ ശത്രുവായി.
ഉം.
ഇതെപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാം.
ഉം.
ചേച്ചിക്ക് എന്നോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് പറയുന്ന അടുത്ത നിമിഷം ഞാൻ ചേച്ചിക്ക് ഞാൻ ചേച്ചിയോട് വളരെ മോശമായിട്ടൊരു കാര്യം അല്ലെങ്കിൽ ചേച്ചിക്ക് വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്താൽ നേരെ തിരിയും, ഇങ്ങനെ തിരിയും.
നേരെ ഓപ്പോസിറ്റ് ആവാം. ആ. യെസ്.
അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബ്രെയിനെ ഫങ്ഷൻ ചെയ്യാം. നമ്മൾ ചിന്തിക്കുന്ന തോട്ട്സാണ് നമ്മുടെ ബ്രെയിനിൽ സേവ് ആവുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് വളരെ ഓക്കെയാണ്, ഞാൻ ഭയങ്കര സൂപ്പറാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇമോഷനിൽ പോയിട്ട് തട്ടിയിട്ട് ഇത് തിരിച്ചു വരും.
തിരിച്ചു വരാ.
കാരണം നമ്മുടെ ഉള്ളിൽ വേദനിക്കുന്ന മറ്റൊരു വലിയൊരു വിഭാഗമുണ്ട് അപ്പുറം.
ഉം. ഉം. ഉം.
ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു ഫങ്ഷനാണ്. ഈ ഫങ്ഷൻ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എടുക്കൂല.
ഉം.
അതിനെല്ലാം ക്ലെൻസ് ചെയ്യണം.
ഉം.
നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമകളെ, നമ്മൾ കടന്നു വന്ന സിറ്റുവേഷൻസിനെ.
ഉം.
ഒരു വേ ഇപ്പം ഞാൻ പറയുമ്പോൾ വളരെ ചെറിയൊരു കാര്യമായിട്ട് തോന്നും. ഒരു കുഞ്ഞിന് വളരെ ചെറുപ്പത്തിൽ കളിക്കാൻ കളിപ്പാട്ടങ്ങൾ കിട്ടിയില്ലെങ്കിൽ ചേച്ചി അവൻ്റെ എൻ്റയർ ലൈഫ് പരാജയപ്പെട്ടു.
ഉം. ഉം. ഉം.
നമ്മൾ ആലോചിക്കുമ്പോൾ എന്താ ചിന്തിക്കുന്നത്? അതൊരു ചെറിയൊരു കാര്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉം.
ഓ, ഒരു കുഞ്ഞിനെ ഇപ്പോൾ കളിപ്പാട്ടം കിട്ടിയില്ലെങ്കിൽ, ആ കളിപ്പാട്ടം കിട്ടാതെ വരുമ്പോൾ ആ കുഞ്ഞെടുക്കുന്ന ഇമോഷൻസും ട്രോമയും, എനിക്ക് സ്നേഹിക്കാൻ എനിക്ക് ആരുമില്ല, എനിക്കൊരു കളിപ്പാട്ടം വാങ്ങിത്തരാൻ ആരുമില്ല, എനിക്കൊരു ടോയ് വാങ്ങിത്തരാൻ എല്ലാവർക്കും എല്ലാവരും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, എനിക്ക് ആരുമില്ല എന്ന് ചിന്തിക്കുമ്പോൾ ആ കുഞ്ഞെടുക്കുന്ന ഒരു ഭയങ്കര ഇമോഷൻ ഉണ്ട്.
ഉം.
ഇത് ബ്രെയിൻ സേവ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഉം.
അവിടെ മുതൽ പിന്നെ കുഞ്ഞിൻ്റെ ക്യാരക്ടർ അങ്ങ് മാറും.
ഓക്കെ.
ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോകും. നമ്മൾ വിചാരിക്കുമ്പോൾ വിചാരിക്കുമ്പോൾ ഒരു കുഞ്ഞിനിപ്പോൾ എന്താ, അങ്ങനെയില്ല. പലപ്പോഴും കിട്ടാത്തതിനെ പറ്റി നമ്മൾ ഓർക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഇങ്ങനെയാണ് ലൈഫ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തോരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
അപ്പൊ ഈ നമ്മുടെ ഉള്ളിലുള്ള ആ ആളിനെ ക്ലെൻസ് ചെയ്യലാണ് ഇതിന്റെ അടിസ്ഥാനമായിട്ടുള്ള സൊല്യൂഷൻ.
അതെ, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റികളെ ക്ലെൻസിങ് ചെയ്യുന്ന പ്രോസസ്സാണ്.
ഉം. ഉം. ഉം.
അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ പ്രാണ പ്രാണോർജം.
ഉം.
പ്രാണോർജമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മാർഗം. ഈ പ്രാണോർജം ബോഡിയിൽ ഫില്ല് ചെയ്താൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും.
ഉം. ഉം.
ഇപ്പം നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയമാണെന്ന് വിചാരിക്കുക. നമ്മൾ എക്സസൈസുകളെല്ലാം ചെയ്ത് മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് സബ് കോൺഷ്യസ് ഓപ്പൺ ആവുന്നത്, കോൺഷ്യസിലല്ല നമ്മൾ, സബ് കോൺഷ്യസിലാണ്.
ആ. ആ. ആ.
അപ്പോൾ നമുക്കെന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന കോൺഷ്യസിൽ നിന്നും സബ് കോൺഷ്യസിലോട്ട് നമ്മൾ ചെന്ന് കയറുമ്പോൾ നമ്മുടെ അവിടെ കിടക്കുന്ന മെമ്മറികളായിട്ട് നമ്മൾ കണക്ട് ആവുന്നു.
ആ.
അപ്പം നമുക്ക് തന്നെ നമ്മുടെ സബ് കോൺഷ്യസിലോട്ട് എൻട്രി കൊടുത്തിട്ട് നമുക്ക് തന്നെ നമ്മുടെ അവിടെ ഇരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും.
ആ. ഉം.
അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് ക്ലെൻസ് ചെയ്യാം. നമുക്ക് വേറെ ആളുടെ സഹായം വേണ്ട.
ഉം. സ-
മറ്റൊരാൾ പറഞ്ഞു തരുന്നതിൽ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ അത് നമ്മളെ ബാധിക്കും.
ആ. ഉം. Yes, yes.
കാരണം ഇപ്പോഴത്തുള്ള ചേച്ചി, സക്സസ്ഫുള്ളായ ആളുകളുടെ അടുത്തല്ല നമ്മൾ പോയി പോകണ്ടേ, ഫെയിലിയറായ ആളുകളുടെ അടുത്താണ് പോകണ്ടേ.
ഉം. ഉം.
കാരണം അവരെങ്ങനെ ഫെയിലിയറായെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആ വഴിയിലൂടെ നമ്മൾ പോകാൻ പാടില്ല എന്ന്.
ഉം. ഉം.
ചിലപ്പോൾ സക്സസ്ഫുള്ളായ ഒരു വ്യക്തി നമ്മുടെ അടുത്തൊന്ന് പറയാം ഇന്ന ഇന്ന കാര്യങ്ങളാണ് സക്സസ്ഫുൾ, പക്ഷെ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റാത്തതിന് കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന റൂട്ടോ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളോ നമ്മളെടുത്ത പെയിൻ്റെ ഡെപ്ത് ഒന്നും മറ്റൊരാൾക്ക് അറിയില്ല.
ഉം. ഉം.
ഇതിനെ കൃത്യമായിട്ട് അറിയാവുന്നത് നമുക്ക് മാത്രമാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് നമ്മൾ മുന്നോട്ട് പോയി ഈ പറയുന്ന കാര്യങ്ങളെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഇമോഷൻസിനെ മുഴുവനും നമുക്ക് പുറത്തോട്ട് കൊണ്ടുവന്നാൽ, അതായത് ഈ റൂമിൻ്റെ അകത്ത് കുറേ വേസ്റ്റുകൾ ഇരിക്കുക, നമുക്ക് ഇതിൻ്റെ അകത്ത് കുറേ പൂക്കളും കുറേ നല്ല സാധനങ്ങളും ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കണം, ഇവിടെ സ്ഥലമില്ല.
ഉം.
നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളെല്ലാവരും കൂടി നിന്ന് ഈ റൂമെല്ലാം വൃത്തിയാക്കി പുറത്തേക്ക് തള്ളി കളഞ്ഞതിന് ശേഷം ഇവിടെ കുറേ പൂക്കൾ വയ്ക്കുമ്പോൾ ഈ ഇതങ്ങ് നല്ല ഗന്ധം വരും.
ഉം.
സെയിം പ്രോസസ്സാണ്.
ഓക്കെ.
ബ്രെയിനിൻ്റെ അകത്തിരിക്കുന്ന ആവശ്യമില്ലാത്ത സാധനങ്ങളും കൺഫ്യൂഷനായ സാധനങ്ങളും മുഴുവനും നമുക്ക് ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമുക്ക് പുറത്തോട്ട് തള്ളിക്കളഞ്ഞതിന് ശേഷം ഇനി നമുക്ക് വേണ്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത്.
ഓ, ഓക്കെ.
അവിടെയാണ് ചേച്ചി അഫർമേഷൻ പ്ലേസ് ചെയ്യേണ്ടത്.
ആ.
അല്ലാതെ തെറ്റായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അഫർമേഷൻ പ്ലേസ് ചെയ്ത് എങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നത്?
രാവിലെ എഴുന്നേറ്റ് ആ. യെസ്.